അപ്പൊ കുണ്ടിക്കാ ചേച്ചി? കുണ്ടിയില്ലേ? കുണ്ടി കിട്ടിയല്ലോ.
ആ, ഞാൻ മെഹന്തി ആർട്ടിസ്റ്റാണ്. എന്താ വെറൈറ്റിക്കാണ് കുണ്ടി പിടിച്ചിരിക്കണത്? കുണ്ടി മെഹന്തി ഡിസൈൻ ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാണ്. എന്റെ നമ്പർ ഫേസ്ബുക്കിലുണ്ട്, വിളിച്ചോളൂ കേട്ടോ. എപ്പോഴാ വരിക, എന്നൊക്കെയാണ് മെഹന്തി ഇടേണ്ടത് ഒന്ന് പറഞ്ഞു തരണേ. അപ്പോൾ വരുമ്പോ നിന്റെ കുണ്ടി തന്നെ കൊണ്ടുവരണേ, നിനക്കല്ലേ മെഹന്തി ഇടണേ. അപ്പൊ കുഞ്ഞിനൊന്നും തരണം. പിന്നെ ചേച്ചി പറയുന്ന സ്ഥലത്ത് വരണം. അത് ചിലപ്പോ എന്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. ഇത് വെറൈറ്റി മെഹന്തി ആയതുകൊണ്ട് എന്റെ ഫ്രണ്ട്സൊക്കെ കാണാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്കൊരു സ്വഭാവമുണ്ട്, ഞാൻ ഈ കയ്യിലൊക്കെയാണ് മെഹന്തി ഇട്ടിട്ട് ശീലിച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ അതൊക്കെ വീഡിയോ എടുത്തിട്ട് ടിക്ടോക്കിലൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പൊ കുഞ്ഞിനൊന്ന് തരണം. അപ്പൊ എനിക്ക് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാനാണ് വിത്ത് പെർമിഷനെ. പിന്നെന്താണ്, ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കുണ്ടി മെഹന്തി ഡിസൈൻ ഇട്ടതിന്റെ ഒരു അവാർഡെങ്ങാനും എനിക്ക് കിട്ടുവാണെങ്കിലോ കേട്ടോ. അപ്പോ മറക്കരുത്, മോള് കുളിച്ചിട്ട് വരണം, നാറ വയ്യ മെഹന്തി. അപ്പോ RJ അഞ്ജലിയുടെ അമ്മാവനാന്ന് പറഞ്ഞ ഒരുത്തൻ എന്നെ വിളിച്ച് പൂരത്തെറി.
അപ്പൊ ഇതാണ് അന്ന് dhayaachu കൊടുത്ത റിയാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കറിയാം ഒരുപാട് ചാനലുകൾ അന്ന് ഈ RJ അഞ്ജലിക്കെതിരെ വന്നിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരുപാട് മാപ്പും കോപ്പൊക്കെ ആയിട്ട് വന്നിരുന്നു. പക്ഷേ എന്നാലും അവർ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ, അവരിത് ആദ്യമായിട്ടല്ല, ഇതിന് മുന്നേയും അവർ ചെയ്തിട്ടുണ്ട്. അതായത് എന്ത് വൃത്തികേട് കാണിച്ചിട്ടും സോഷ്യൽ മീഡിയയിൽ കുറച്ച് വ്യൂസിനെ ഒപ്പിച്ചെടുക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ റിയാക്ഷൻ ചെയ്തതിൽ പിന്നെ ഇന്ന് ദയ അച്ചുവിനെ ഒരുത്തം ഒരു വേട്ടാവളിയം വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് തെറിയഭിഷേകമാണ് നടത്തുന്നത്. അതായത് അവൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ അഞ്ജലിയുടെ കുഞ്ഞമ്മയുടെ മകനാണ്, അഞ്ജലിയുടെ ബന്ധുവാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൻ സംസാരിക്കുന്നത്. അവൻ അഞ്ജലിയുടെ ബന്ധുവാണെങ്കിൽ ഇതിൽ dhayaachu അല്ല കേസ് കൊടുക്കേണ്ടത്, കേസ് കൊടുക്കേണ്ടത് പോയിട്ട് അഞ്ജലി തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലൊരു പ്രയോഗം നടത്തിയിട്ട് അതിന് എതിരെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് താങ്കളുടെ സഹോദരനാണെന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ വന്നിട്ട് ഭയങ്കരമായിട്ടുള്ള തെറി പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് അതിന്റെ നാണക്കേട്. അതുകൊണ്ട് ഇതിന് dhayaachu ഒരു കാരണവശാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരാതി കൊടുക്കരുത്. പരാതി കൊടുക്കേണ്ടത് ഈ RJ അഞ്ജലിയാണ്. ആർക്കെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോൺ വിളിച്ച വേട്ടാവളിയനെതിരെ. അതായത് നിങ്ങളുടെ ജ്യേഷ്ഠനാണ് എന്നുണ്ടെങ്കിൽ നമുക്കറിയില്ല ആരാണ് വിളിച്ചത് എന്ന്, അയാൾ പറയുന്ന വിവരം മാത്രമേ ഉള്ളൂ. ഇനി അയാളെ RJ അഞ്ജലിന്റെ ആരുമല്ല എന്നുണ്ടെങ്കിൽ RJ Anjali തന്നെ അത് സമൂഹത്തിന്റെ മുന്നിൽ വെളിപ്പെടുത്തണം. അതായത് ഇയാൾ എൻ്റെ ആരുമല്ല, ഇയാൾ എൻ്റെ വീട്ടുകാരനല്ല, എൻ്റെ കുഞ്ഞമ്മയുടെ മോനല്ല എന്ന് RJ Anjali തന്നെ പറയണം. അത് പറയാത്തിടത്തോളം കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ, അതായത് കുടുംബപരമായിട്ട് ഇതുപോലെ പറയുന്ന ആൾക്കാർ തന്നെയാണെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായി. അല്ലാതെ ഒരു സ്ത്രീയെ വിളിച്ചിട്ട് ഇത്രമാത്രം തെറി പറയണമെങ്കിൽ അവൻ്റെ തൊലി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, തൊലിക്കെട്ടി. അതായത് ഈ RJ Anjali എന്താണ് പറഞ്ഞത് അതിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരുപാട് പേര് വീഡിയോ ഇട്ടില്ലേ, അതായത് എല്ലാവരും നല്ല രീതിയിൽ വിമർശിച്ചിട്ടില്ലേ? എന്തുകൊണ്ടാണ് ദയ അച്ചുവിനെ മാത്രം പിടിച്ചിരിക്കുന്നത്? അപ്പൊ dhayaachu ആരാണ്, എങ്ങനെയാണ്, എവിടെയാണ് എന്നൊക്കെ ഇവനറിയാം. അതായത് ഗൾഫിലായതുകൊണ്ട് തന്നെ എന്നാ വിളിച്ച് രണ്ട് തെറി പറഞ്ഞേക്കാം. അതുകൊണ്ട് തന്നെയാണ് ഇവനൊക്കെ ഇമ്മാതിരി പോക്കൃത്തരത്തിന് നിന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല. അതിന് dhayaachu നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
അതായത് ഇനി അവൻ ജീവിതത്തിൽ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നിൽക്കത്തില്ല. അമ്മാതിരി തെറി അവരും കൊടുത്തിട്ടുണ്ട്, അത് കൊടുക്കേണ്ടതാണ്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ കേസ് ഫയൽ ചെയ്യേണ്ടത് RJ അഞ്ജലിയാണ്, വേറെ ആരുമല്ല. എന്താണെന്ന് വെച്ചാൽ അവർക്കാണ് ഏറ്റവും കൂടുതൽ നാണക്കേടായത്. ഈ കുണ്ടി എന്ന് പറയുന്ന പ്രയോഗം വന്നതിന് ശേഷം RJ അഞ്ജലിക്കോ അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിക്കോ അവർക്കൊന്നും വെളിയിലിറങ്ങി നടക്കാൻ കഴിയാത്ത സ്ഥിതി തന്നെയാണ്. ജോലി പോയി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, കുടുംബങ്ങൾ മൈൻഡ് ചെയ്യാതായി, നാട്ടുകാർ കളിയാക്കുന്നു, എല്ലാവരും കളിയാക്കുന്നു. ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. എന്തിനധികം പറയുന്നത്, RJ അഞ്ജലിയുടെ മകളാണ് അല്ലെ മകനാണ് എന്ന് പറഞ്ഞിട്ട് ശരിക്ക് മക്കൾക്ക് പോലും വഴി നടക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു സ്ഥിതിയായി പോയി RJ Anjali. ഉള്ള കാര്യം പറയുന്നതിന് എന്താണ് കാരണം? ചെറിയൊരു വ്യൂസിന് വേണ്ടിയിട്ട്, കുറച്ച് വ്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് പൈസ കിട്ടുമല്ലോ, അതിനുവേണ്ടി നമുക്കറിയാലോ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് പലതരത്തിലും ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലത് ഇതാണ് എൻ്റെ കോലം, ഇതാണ് ഞാൻ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായ രീതിയിലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഈ ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ കുറച്ചുകൂടി ആൾക്കാർ ഇത് കാണുമല്ലോ, കുറച്ച് ആൾക്കാർ തെറി വിളിക്കുമല്ലോ എന്ന് മാത്രമാണ് അവർ കരുതിയത്. അല്ലാതെ RJ അഞ്ജലിയെ പോലെയുള്ള ഒരാളെ, ഒരു FM സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി ഇതുപോലെ പക്വതയില്ലാതെ ഏതോ ഒരു എന്താ പറയേണ്ടത്, ഒരു ഇവരെക്കാട്ടി എനിക്ക് തോന്നുന്നു പ്രായം കുറഞ്ഞ ഒരു യുവതിയാണെന്നാണ് തോന്നുന്നത്. ആ മറ്റേ യുവതിയെ കൊണ്ട് ആ ഇങ്ങനെ വിളിച്ചു പറയിച്ചിട്ട് എവിടെയാണ് നിങ്ങൾക്ക് മെഹന്തി അടിക്കേണ്ടത്, എനിക്ക് കുണ്ടിക്കടിക്കുമോ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് വൃത്തികെട്ട രീതിയിൽ, ഇത്രയും വൃത്തികേട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. കാരണം RJ അഞ്ജലിനെ പോലെയുള്ള ഒരാളിൽ നിന്നും കേൾക്കാൻ കഴിയാത്ത ഒരു വാക്ക് തന്നെയായിരുന്നു ഇത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ആ ഒരു സംഭവത്തോട് കൂടിയിട്ട് നല്ല രീതിയിൽ നാറ്റക്കേസായിട്ടുണ്ടായിരുന്നു. അതിനെല്ലാവരും പ്രതികരിച്ചു. അതിനേതായാലും വന്നിട്ട് ആങ്ങള എന്ന് പറയുന്നവൻ അവന്റെ ഭീഷണിയും കാര്യങ്ങളും എന്തോ നാടേ ഇത്. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അല്ല, ഇതാണോ ഇതാ ഈ ഇങ്ങനെയാണോ തെറി പറയേണ്ടത്? അപ്പൊ ഈ അഞ്ജലിയും അതുപോലെ അഞ്ജലിന്റെ ബന്ധുവാണ് അവനെങ്കിൽ നിങ്ങൾ എല്ലാവരും ഇതുപോലെ തന്നെയാണോ? ഇങ്ങനെയാണോ മനുഷ്യന്മാർ എന്താ പറയേണ്ടത്, പച്ചത്തെറിയാണോ പറയുന്നത്? ഏതായാലും ആ തെറീന്റെ കുറച്ച് ഭാഗങ്ങൾ കേൾക്കാട്ടെ, എനിക്ക് എല്ലാം ഒന്നും ഇതിൻ്റെ അകത്ത് കേൾപ്പിക്കാൻ കഴിയില്ല.
ഭീഷണി, വധഭീഷണി, പിന്നെ തെറി എന്ന് പറഞ്ഞാൽ കേൾക്കാൻ പറ്റില്ല. നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിച്ചു. പുള്ളിക്കാരനെയും കണ്ടു കാണും, പുള്ളിക്കാരന്റെ തെറികളെയും കേട്ട് കാണും. പുള്ളിക്കാരനെ വിത്ത് നമ്പർ വെച്ച് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറെ പേര് എന്റെ സുഹൃത്തുക്കൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, ദയ അതിനെതിരെ കംപ്ലൈന്റ് കൊടുക്കുന്നില്ലെന്ന്. അപ്പൊ അവരോടൊക്കെ ആയിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എല്ലാവരോടും, അപ്പൊ അതിനകത്തൊക്കെ ഒരുപാട് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു ആ വീഡിയോ.
ഉപയോഗ
എന്താ പറഞ്ഞു?
നീ ഒരു വീഡിയോ ഇട്ടത് കണ്ടായിരുന്നു?
എങ്ങനെ?
വീഡിയോ ഇട്ട ആരൊക്കെ അറിയാമോ? എന്റെ ചേച്ചിയുടെ വീഡിയോ നീ ഇട്ടത് നിനക്ക് പറഞ്ഞ മനസ്സിലായ? എന്റെ പെങ്ങളെ വീഡിയോ നീ ഇട്ടത്
പെങ്ങളുടെ വീഡിയോ? ഏത് പെങ്ങളുടെ വീഡിയോ?
പറഞ്ഞ മനസ്സിലായ?
ഏത് പെങ്ങളുടെ വീഡിയോ?
ഏത് അഞ്ജലി എന്ന് പറഞ്ഞ എന്റെ പെങ്ങളാടി, കുഞ്ഞമ്മരെ മോളാത്
അഞ്ജലിയോ? അതിന്
വർക്ക് ചെയ്യുന്ന
അതിന് ഞാൻ എനിക്ക് എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഒരുപാട് പേര് വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, അതിനെതിരെയൊന്നും പറഞ്ഞില്ല. പെണ്ണുങ്ങളുടെ ഫോണിലേക്കാണോ വിളിക്കുന്നത്?
പറഞ്ഞ കേക്കടി, നീ ഉണക്ക വീഡിയോ നീ ഇടണമെന്ന് മനസ്സിലാക്കി നീ.
ഞാൻ ഇനി ഇടോടാ, ഞാൻ ഇനി ഇടും, ഇനി ഇടും ഞാന്.
അല്ലേ? നിന്റെ കോഴിയുടെ അടുത്ത്
അത് നിന്റെ കെട്ടിയോളുടെ അടുത്ത് കുനിഞ്ഞു നിൽക്കാൻ പറ.
പോയി പറഞ്ഞില്ലേ?
എടാ എടാ നിന്റെ കെട്ടിയോളുടെ.
അപ്പോൾ ഇതാണ് വിദ്വാൻ എന്ന് പറയുന്നത്. ഈ വിദ്വാൻ തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, RJ അഞ്ജലിയുടെ പിന്നെ സഹോദരനാണ്, എൻ്റെ കുഞ്ഞമ്മയുടെ മോളാണ് അഞ്ജലി എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. എന്തൊക്കെയായി കഴിഞ്ഞാലും ഇത് അഞ്ജലിന്റെ ബന്ധുവാണെങ്കിൽ അഞ്ജലി നേരത്തെ പറഞ്ഞതിലും കൂടുതലുള്ള ഒരു നാണക്കേടാണ് ഇയാളിലൂടെ അഞ്ജലി നേരിടാൻ പോകുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കുണ്ടി പ്രയോഗം മാത്രമാണ് നടത്തിയത്. പക്ഷെ ഇയാളുടെ സംസ്കാരം കേട്ട് കഴിഞ്ഞാൽ നിങ്ങളെന്താ എല്ലാവരും ഇതുപോലെയാണോ എന്നുള്ളൊരു സംശയമാണ് നാട്ടുകാർക്ക് എല്ലാവർക്കും വരുന്നത്. ഇതുപോലെ വൃത്തികേട് പറയുന്ന ഒരാങ്ങളയുണ്ടെങ്കിൽ എൻ്റെ സഹോദരി നിങ്ങൾ ഇനിയും ഒരുപാട് മാപ്പ് പറയേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരൻ അല്ലെങ്കിൽ ഇയാൾക്കെതിരെ നാളെ ഒരു FIR ഇടിയിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇത്രയും വളരെ മോശമായിട്ട് ഞാൻ അഞ്ജലിയുടെ സഹോദരനാണ് എന്ന് പറഞ്ഞിട്ട് അവൻ്റെ വായിൽ നിന്നും വരുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഒരു വീഡിയോ ഇട്ടു, അല്ലെങ്കിൽ ഇവർ പറഞ്ഞതിനൊരു മറുപടി കൊടുത്തു, അതിനു വേണ്ടിയിട്ട് ഇവർ ചെയ്തിരിക്കുന്ന ഒരു ചെറ്റത്തരെന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. ഇനി ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എല്ലാവരും അറിഞ്ഞുകൊണ്ടാണോ, അല്ലെങ്കിൽ ഇവരുടെ എന്താ പറയുക ഇവരുടെ കുടുംബം തന്നെയാണോ എന്നൊന്നും നമുക്കറിയില്ല. അയാൾ പറയുന്ന അറിവ് മാത്രമേ ഉള്ളൂ. ഞാനേതായാലും ആ നമ്പറിൽ വിളിച്ചു നോക്കിയിരുന്നു, പക്ഷെ കിട്ടിയിട്ടില്ല. അതായത് എന്താണ് എടുക്കാത്തതെന്ന് എനിക്കറിയുന്നില്ല. കാരണം ആരാണെന്ന് കൃത്യമായിട്ടൊന്ന് അന്വേഷിക്കാലോ. ഇനിയിപ്പോൾ RJ അഞ്ജലിയാണ് ഇനി മറുപടി പറയേണ്ടത്. ഇതിന് തീർച്ചയായിട്ടും മറുപടി പറയണം. അതായത് ഇതുപോലൊരു സഹോദരൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്കെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നിങ്ങൾ കുണ്ടി പറഞ്ഞില്ലേ, അതിലും വലിയൊരു നാണക്കേടായിട്ടാണ് ഇവനെ പോലെയുള്ള വേട്ടാവളിയന്മാർ പിന്നെ വരിക എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് നല്ല രീതിയിൽ സമൂഹത്തിന്റെ അടുത്ത് നിന്ന് ചളിവാരി ഏറ് തന്നെ കിട്ടും ഇതുപോലെയുള്ള സഹോദരന്മാരുണ്ടെങ്കിൽ. ഇനിയും നിങ്ങളെ ഒരുപാട് പേര് വിമർശിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ദയ അച്ചുവിന്റെ മറുപടി എന്ന് പറഞ്ഞാൽ പൊളിച്ച് ഇതുപോലെ തന്നെ കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നന്ദി, നമസ്കാരം.